കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നോക്കിയേ, ഈ ഒരു പാലത്തിന്റെ മുകളിലുണ്ടാ. ഈ പാലത്തിന്റെ അപ്പുറം നമ്മുടെ കേരളം, ഇപ്പുറത്തെ തമിഴ്നാട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഒരു ബോർഡറിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ വാൽപ്പാറയ്ക്കുള്ള യാത്ര കേട്ടോ. നമ്മളത് കുട്ടികളെ പിടിക്കുന്ന ഒരു ഗ്രാമത്തിലേക്ക് കേട്ടോ, കുട്ടികളെ പുലി പിടിക്കുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പഴനിക്കും നമ്മുടെ പൊള്ളാച്ചിക്കൊക്കെ പോകുമ്പോൾ റൂട്ട് കേട്ടോ, ഈ ഗോവിന്ദപുരം എന്ന് പറഞ്ഞ റൂട്ട് കേട്ടോ. അപ്പോൾ ദേ പണ്ടൊക്കെ നമ്മളിതിലെ പോകുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇഡ്ഡലി കട തപ്പി വന്നതാട്ടാ. ഇഡ്ഡലി കടയൊന്നും ഇപ്പോൾ കാണാനില്ല. അവിടെ എന്താ വെച്ചാൽ വികസനത്തിന്റെ പേരിൽ നമ്മുടെ റോഡിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ തമിഴ്നാട്ടിലെ ഇഡ്ഡലിയും ദോശയൊക്കെ എവിടെ വന്ന് കഴിച്ചാലും ആ ഒരു സാധ്യത വേറെ കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ഒന്ന് തുടങ്ങിയാലോ? അപ്പോൾ എല്ലാവർക്കും യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ.
കേരള തമിഴ്നാട് ബോർഡറാണ് കാണുന്നത് കേട്ടോ, ഗോവിന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു സിറ്റിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകൾക്കൊക്കെ ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ക്യാമറ പതുക്കെ തിരിച്ചപ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ, പണ്ടത്തെ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് കാളവണ്ടിക്ക് വരില്ല. അപ്പോൾ അതൊക്കെ തമിഴ്നാട്ടിൽ തന്നെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. തമിഴ്നാട്ടിൽ റോഡ് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പഴനിക്കും പൊള്ളാച്ചിക്കൊക്കെ പോകുമ്പോൾ റെസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ആൽമരം ചെറിയൊരു ടീ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മളത് കാലത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് പോകാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ഓർമ്മയായി ഇനി മനസ്സിലായി കേട്ടോ. അങ്ങനെ നമ്മൾ ആ ദുഃഖത്തോടെ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പോണവർക്ക് രണ്ട് വഴി തിരഞ്ഞെടുക്കാം കേട്ടോ വാൽപ്പാറയിലേക്ക്. അതിലേറ്റവും കിടിലം വഴി എന്ന് പറഞ്ഞാൽ ചാലക്കുടി, അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറയിലേക്ക് എത്തട്ടോ. അപ്പോൾ നമ്മൾ നിന്ന് പാലക്കാടിന്റെ മണ്ണിൽ കൂടിയിട്ടാണ് പോകണം. അപ്പോൾ കൊല്ലങ്കോട്, നെന്മാറ, ഗോവിന്ദപുരം കൂടിയിട്ടാണ് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ നേരെ നമുക്കിത് പൊള്ളാച്ചിയിൽ നിന്ന് നമുക്ക് 65 കിലോമീറ്ററിലുണ്ടോ വാൽപ്പാറയിലേക്ക്. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പഴനിക്ക് പോകാം. അപ്പോൾ നേരെ നമുക്ക് പോകണ്ട, റൈറ്റിലേക്ക് പോകാം കേട്ടോ. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ആനമല റൂട്ട് കേട്ടോ. അതായത് കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നല്ല വെള്ളം താകട്ടോ. അപ്പോൾ നമ്മളൊരു കരിക്കൊക്കെ ഓർഡർ ചെയ്തിട്ടാ. കരിക്ക് ഓർഡർ ചെയ്തപ്പോൾ നമ്മളത് കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു തമിഴ്നാട്ടിൽ സബ്സ്ക്രൈബ് കിട്ടിയിട്ടാ. അപ്പോൾ ഞാൻ വളരെ ഹാപ്പി ട്ടാ. നമ്മളൊരു കരിക്ക് കുടിക്കേണ്ടത് രണ്ട് കരിക്ക് കുടിച്ചിട്ടാ. അപ്പോൾ ആ ചേച്ചിയും ഹാപ്പി, ഞാനും ഹാപ്പി ട്ടാ. അപ്പോൾ ദേ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ തൊമ്മനും മക്കളിലൊക്കെ ഷൂട്ട് ചെയ്ത നമ്മുടെ പാട്ട് സീനുകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ കാണുന്നത്. എന്താ ഇതിന്റെ ഭംഗിയില്ല. നമ്മൾ പണ്ടൊക്കെ നമ്മൾ മൊബൈലിൽ വാൾപേപ്പർ ഇടുന്ന സ്ഥലം പോലെ കേട്ടോ ഇതൊക്കെ കാണുമ്പോഴൊക്കെ. ഇതൊക്കെ തമിഴ്നാട്ടിൽ തന്നെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ തമിഴ്നാടിന്റെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടത് ഇങ്ങനെ പോകണം കേട്ടോ. ഇപ്പോൾ ഇപ്പോഴും അവർ ആ പഴമയിൽ ഇപ്പോഴും നിലനിർത്തി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അതൊക്കെ തമിഴ്നാട്ടിൽ വരുമ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ. അവർ ആ ചുമരൊക്കെ കാണാം ഇപ്പോഴത്തെ ആ വെള്ള പൂശി ഇങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വഴിക്കൊക്കെ വരുമ്പോൾ ഈ പരമാവധി ഈ കടയിൽ കയറും കേട്ടോ. അപ്പോൾ എന്റെ ജീവിതത്തിൽ തമിഴ്നാട് ബിരിയാണി കഴിക്കുന്നത് ഈ കടയിൽ നിന്നാ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും എന്റെ വായന തുമ്പത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ അതിന്റെ രുചി എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ രണ്ട് ബിരിയാണി ദേ വാൽപ്പാറയിലെത്തിച്ച് കഴിക്കാനായിട്ട് ദേ പാർസൽ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ദേ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടി വരുന്നെന്ന് കേട്ടോ. ആളത് അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ദേ കുത്തി നിറച്ച് ദേ ഇങ്ങനെ കയറ്റി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിതിപ്പോൾ പാർസൽ എന്ന് പറഞ്ഞാൽ ഇവരെ പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവർ പരമാവധി ഇലയില തരല്ലോ കേട്ടോ പരമാവധി. അപ്പോൾ ഇലയിൽ തരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഈ ബിരിയാണിക്ക് അല്ലാണ്ട് തന്നെ രുചിയുണ്ട്. അപ്പോൾ ഈ ബിരിയാണി ഇനി ഇലയിൽ തരുമ്പോൾ എന്തായിരിക്കും, അതിന്റെ ഡബിൾ ഇരട്ടി രുചി ഉണ്ടായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ ആളോട് വിശേഷമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ എത്തിയൊരു ജംഗ്ഷൻ കേട്ടോ. ഈ ജംഗ്ഷൻ്റെ പേരാണ് ആനമല ജംഗ്ഷൻ കേട്ടോ. നമ്മളവിടുന്ന് ലെഫ്റ്റാണ് തിരിയണ കേട്ടോ. റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിക്കുളം കടുവാ സംഘം കേട്ടോ. അവിടേക്കുള്ളൊരു വീഡിയോ നമ്മൾ മറ്റൊരു ദിവസം ചെയ്യണതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ വീണ്ടും നമ്മൾ വാൽപ്പാറ ലക്ഷ്യം വെച്ച് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ബ്രിഡ്ജിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആളിയാർ ഡാമിൻ്റെ നീരൊഴുക്കണം കേട്ടോ ഇതിൻ്റെ അടിയിൽ കൂടെ പോണത്. അപ്പോൾ ഒരുപാട് ഇവിടെ എപ്പോഴും വരുമ്പോൾ ഇവിടെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കാനും പിന്നെ ഓരോ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ ഇറങ്ങി നിന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തമിഴ്നാടിൻ്റെ ഗ്രാമീണ കാഴ്ചകളുടെ ഉൾക്കാഴ്ചകളായിട്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ സൗത്ത് ഇന്ത്യൻ സിനിമക്കാരെ പ്രിയപ്പെട്ട സ്ഥലം ഉണ്ടായി ഈ പൊള്ളാച്ചി ഈ പരിസരവും ദേ ആളിയാർ ഡാമിലേക്കൊക്കെ പോണ റൂട്ടുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ദേ ഇവിടുത്തെ തെങ്ങും തോപ്പൊക്കെ കാണുമ്പോൾ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലൊക്കെ തെങ്ങ് കുറവായിരിക്കും, തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ തെങ്ങ് ചോദിക്കട്ടെ. പക്ഷേ ഇവരൊക്കെ മുൻ പ്ലാനിങ് കേട്ടോ. എന്താ കാര്യം, ഒരു തെങ്ങൊക്കെ വെക്കുമ്പോൾ അതിൻ്റേതായ പ്ലാനിങ്ങൾ കേട്ടോ. ഇവരെ തെങ്ങും തോപ്പുകളൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നമ്മുടെ തെങ്ങും തോപ്പും ഇവരുടെ തെങ്ങും തോപ്പും നോക്കി നിങ്ങൾ. തമിഴ്നാട്ടിൽ കൂടെ വാൽപ്പാറയിലേക്ക് പോകുമ്പോൾ നമുക്ക് ടച്ച് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് കേട്ടോ ഈ ആളിയാർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആളിയാർ ഡാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 10 വലിയ ഡാം എടുക്കാൻ വെച്ചാൽ അതിലൊരു സ്ഥാനം നമ്മുടെ ആളിയാർ ഡാമിന് കേട്ടോ. 2.5 കിലോമീറ്ററിന് ഇതിൻ്റെ നീളം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷട്ടർ ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ആളിയാർ ഡാമിൻ്റെ പരിസരത്ത് കാണുന്ന കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കയ്യോടെ അങ്ങനെ നമുക്ക് വറുത്ത് ഇങ്ങനെ പൊരിച്ചിങ്ങനെ തരും കേട്ടോ. അപ്പോൾ ആളിയാർ ഡാമിലേക്ക് കടക്കേണ്ട എൻട്രി ഫീസ് എന്ന് പറഞ്ഞാൽ 5 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, പൂന്തോട്ടങ്ങളുണ്ട്, ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ സമയം കളയാനില്ലാത്ത കാരണം നമ്മൾ ഇവിടുന്ന് 2 പാർസലൊക്കെ മേടിച്ചിങ്ങനെ യാത്രയുള്ള പരിപാടി.
ஜிலேபி, கட்லா, நெய்மீன், பாறை.
അങ്ങനെ ഈ കാണുന്ന ചെക്ക് പോസ്റ്റാണ് കേട്ടോ നമ്മുടെ ആനമല ടൈഗർ റിസോർട്ടിൻ്റെ ചെക്ക് പോസ്റ്റാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്വകാര്യ വാഹനത്തിലൊക്കെ വരുമ്പോൾ നമ്മളിവിടെ പാസും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. എന്നാലും നമ്മളവിടെ കടത്തി വിടുള്ളൂ. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ വരാൻ വെച്ചാൽ നമുക്ക് പാലക്കാട് നിന്ന് ബസ്സുണ്ട്, പൊള്ളാച്ചി നിന്നൊക്കെ ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബസ്സിലൊക്കെ ഒരു വേറൊരു മൂടാട്ടോ. എല്ലാവരും ഒന്ന് വന്ന് നമ്മുടെ വാൽപ്പാറയ്ക്ക് ഒരു യാത്ര ചെയ്യണം കേട്ടോ ശരിക്കും. അങ്ങനെ ആളിയാർ ഡാമിൻ്റെ ഉൾക്കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു വേനൽക്കാലത്ത് വന്ന കാരണം വെള്ളത്തിൻ്റെ അളവൊക്കെ കുറവാണ് കേട്ടോ. അങ്ങനെ ഈ ഡാമിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 6.5 കിലോമീറ്റർ ഉണ്ടോ ഡാമിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ. ഇപ്പം ഇന്ത്യയിൽ 10 വലിയ ഡാം എടുക്കാൻ വെച്ചാൽ ആളിയാർ ഡാമിന് സ്ഥാനമുണ്ട് കേട്ടോ. അപ്പോൾ നിസ്സാരക്കാരനല്ല കേട്ടോ ഈ ഡാം എന്ന് പറയുമ്പോൾ. അങ്ങനെ നമ്മൾ വാൽപ്പാറയിലേക്കുള്ള യാത്ര നമ്മളിങ്ങനെ മുന്നോട്ട് ഈ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് ഇൻട്രസ്റ്റിംഗ് യാത്ര കേട്ടോ. എന്താ വെച്ചാൽ 40 എയർപിന്ന് കയറിയിട്ടാണ് നമുക്ക് വാൽപ്പാറയിലെത്തട്ടാ. അതിൽ 20 എണ്ണം ഭയങ്കര കുത്തനെയുള്ള ഇറക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം ഇവിടെ വരുമ്പോൾ കേട്ടോ. അപ്പോൾ ദേ ആളിയാർ ഡാമിൻ്റെ വ്യൂ പോയിന്റുകളൊക്കെ കാണും കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നാർ കാണുന്ന വരയാടുകളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമുക്കൊരു ലക്കീന കേട്ടോ.
അവിടുന്ന് ദേ കൈയും കാലും മുഖമൊക്കെ കഴുകി നമ്മൾ 40-ാമത്തെ എയർപിന്നിൽ നമ്മൾ നിൽക്കണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തിയപ്പോൾ ദേ കാലാവസ്ഥയ്ക്ക് ചെറിയ ചേഞ്ച് ഒക്കെ കേട്ടോ, ചെറിയൊരു തണവ് കാറ്റൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ആളിയാർ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ഇനി മറിഞ്ഞു പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ ചുരമൊക്കെ കയറി ഏറ്റവും ടോപ്പിലെത്തിയിട്ടാ. അപ്പോൾ ദേ നമ്മുടെ വണ്ടിയുടെ മുന്നിൽ വന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വണ്ടി ചവിട്ടി നിർത്തി കൊടുത്തു. പക്ഷേ ഇവരെ നാട്ടിലെത്തിയപ്പോൾ ഇവർ അഹങ്കാരികളായിട്ടാ. അതെ പതുക്കെ പോകണുള്ളൂ കേട്ടോ. എന്താ കാര്യം വെച്ചാൽ ഞങ്ങൾ പോയിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പതുക്കെ അഹങ്കാരത്തോടെ പോകണം കേട്ടോ. അതല്ല നമ്മുടെ നാട്ടിൽ ഇവരെ കണ്ടാ വെച്ചാലേ ഇവർ നമ്മളെ കാണുമ്പോൾ ഓടി വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ അതേ ഭയങ്കര അഹങ്കാരമായെന്ന് തോന്നിട്ടോ. അങ്ങനെ നമ്മൾ അട്ടക്കട്ടി എന്ന് പറഞ്ഞ ഗ്രാമമാണ് കേട്ടോ അത് കാണുന്നത്. അപ്പോൾ ഇവിടെ ദേ ഒരുപാട് ട്രൈബൽസൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വാൽപ്പാറയുടെ കാഴ്ചകളൊക്കെ കിടക്കുന്നത് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അപ്പോൾ ദേ അടിപൊളി ചായ കുടിക്കണത് ഇവിടെ കയറിയാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ സ്വന്തമായി ഇവിടെ നിർമ്മിച്ച എസ്റ്റേറ്റിന് തേയിലപ്പൊടികളൊക്കെ കേട്ടോ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മേടിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിവിടെ ആ തേയിലപ്പൊടി കൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു വിശ്രമിക്കാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ അതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാറൊക്കെ കാണുന്ന ഒരു നീലപ്പൂലി, അതിന് നീലചക്ര എന്നോ എന്തോ പേരൊക്കെ പറയും, നീലവാക എന്നൊക്കെ എന്തോ പേര് പറയും. കറക്റ്റ് പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണ തേയിലക്കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സഞ്ചാരികളൊക്കെ ഒരുപാട് റോട്ടിലൊക്കെ നല്ല തിരക്കുകളൊക്കെ ആയിട്ടാണ്. അത് നമ്മൾ തേയിലയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടുകാർ നമിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ റോഡ് കണ്ട ഒരു രക്ഷയില്ലാത്ത റോഡാട്ടോ. എന്താ കാര്യം ഇവർ മെയിൻ്റനൻസ് രക്ഷയില്ലെന്ന് മനസ്സിലായിട്ടാ. അപ്പോൾ നമ്മുടെ റോട്ടിൽ കൂടിയും ഇതിലേയും പോകുമ്പോൾ നമുക്ക് അതിൻ്റെ മാറ്റങ്ങളൊക്കെ അറിയാം. നമ്മുടെ നാട്ടുകാരെ കുറ്റം പറയല്ല, നമ്മളും ദേ ശരിയായി കൊണ്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പക്ഷേ ഇവർ അപ്ഡേറ്റ് ആയി വേഗം എന്ന് പറയാം. അപ്പോൾ ദേ ഒരു അമ്പലമാണ് കേട്ടോ കാണണ്ട. ഈ അമ്പലത്തിൻ്റെ പെയിൻറ്റിങ് ഒക്കെ കണ്ട ഒരു പ്രത്യേകത ഉണ്ട് തമിഴ്നാട്ടിൽ വരുമ്പോൾ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് ദേ വീണ്ടും പോയപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ദേ കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ അവിടെ വണ്ടി സ്ലോ ചെയ്തപ്പോൾ കാണണം കേട്ടോ, ഒരു നീലമരം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ മരത്തിൻ്റെ പേര് നമുക്കറിയില്ല, നീലവാക എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ പേരൊക്കെ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ അവിടെ എല്ലാവരും സെൽഫി എടുത്ത് നമ്മളും ദേ ഒരു വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ അതൊരു ഇല പോലും ഇല്ല നമ്മൾ ശരിക്കും പറഞ്ഞാൽ, ആകെ പൂവ് മാത്രമേ കേട്ടോ. അപ്പോൾ മൂന്നാറിൽ വരുന്നവർക്കൊക്കെ എന്തായാലും ഇവിടെയും വരാം കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കിടിലൻ സ്ഥലത്തെത്തിയപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ അതിപ്പോൾ സർലാസൊക്കെ വെച്ച് നമ്മൾ പറയില്ലേ, പ്രകൃതി രമണീയമായിട്ട് നമ്മൾ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടാ. അപ്പോൾ അതിൻ്റെ താഴെ കാണുന്നത് ലയങ്ങളാണ് കണ്ട, ഈ തേയില ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ലയങ്ങളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവർ ഒരുപാട് റിസ്ക് എടുത്താൽ ജീവിക്കണ. എന്താ വെച്ചാൽ ഇവിടെ എല്ലാ വന്യജീവികളും ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളിതിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് റിസ്ക്കുള്ള സ്ഥലമാണ്. ഇപ്പോൾ കുരങ്ങന്മാർ ശല്യമുണ്ട്, എന്തൊക്കെ വരാമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓടേണ്ട ഒരു തയ്യാറെടുപ്പിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നോക്കി ഇവർ എന്തെല്ലാം അനുഭവിച്ചിട്ടാണ് അവിടെ ജീവിക്കുന്നത് കേട്ടോ. ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു ചായ കുടിക്കാൻ പറ്റും നമ്മൾ ആലോചിച്ചുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ സ്വർഗ്ഗത്തിലേക്കുള്ള വഴിയിലെത്തിട്ടാ. വാൽപ്പാറയ്ക്ക് പോണ ഒരു കാഴ്ച ഉണ്ട്. കിടലം കാഴ്ച എന്ന് പറഞ്ഞാൽ കിടലം കാഴ്ച ഉണ്ടാ. എന്താ കാഴ്ച, ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മളൊക്കെ മൊബൈലിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ വാൽപ്പാറ എന്ന് അടിച്ച് നോക്കിയാണ് കാണിക്കുന്ന ആദ്യം വഴി എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. എന്തായാലും നമ്മളൊരു സഞ്ചാര ഏരിയയിൽ പോകുമ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി എന്തായാലും ഓട്ടോമാറ്റിക് നമ്മൾ ചവിട്ടി നിർത്തി പോകാം. അപ്പോൾ എന്തായാലും ഇതിലെ പോണ ആൾക്കാരൊക്കെ ഒന്ന് നിർത്തി, നമ്മുടെ കയ്യും കാലൊക്കെ ഒന്ന് നിർത്തി, നമ്മുടെ ശുദ്ധവായൊക്കെ ഒന്ന് കൊണ്ട് നമ്മളെന്താ പറയുക, നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റീസെറ്റ് അവിടെ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സഞ്ചാരികളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നമ്മൾ വാൽപ്പാറ തേടി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ട്.
ഈ സ്ഥലം എന്താ പറയാ അണ്ണാ?
അയ്യർപാടി ഹോസ്പിറ്റൽ.
അയ്യർപാടി അല്ലേ? വാൽപ്പാറയ്ക്ക് എത്ര ദൂരം ഉണ്ട് ഇവിടുന്ന്?
5 കിലോമീറ്റർ.
5 കിലോമീറ്റർ അല്ലേ? നമ്മൾ വാൽപ്പാറയിൽ എത്തിട്ടാ. വാൽപ്പാറയിൽ ചായ കുടിച്ച് നിൽക്കണപ്പോൾ കണ്ടാ നമ്മുടെ ബാക്കിലത്തെ ഒരു കാഴ്ച കണ്ടാ, കാട്ടുപോത്തിന്റെ ഒരു കാഴ്ച കേട്ടാ.
ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അപാര കാഴ്ച കേട്ടാ. ഇതേ കാട്ടുപോത്തുകളെ കൂട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കണം കേട്ടോ. നമ്മളപ്പോൾ ദേ കാട്ടുപോത്ത് ഞാനും 2 മീറ്ററിൻ്റെ അകലുള്ളോട്ടെ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ റോട്ടിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ കണ്ട കാഴ്ച ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിനെ നമ്മൾ കാട്ടിൽ നിന്ന് വിളിക്കും കേട്ടോ. കാട്ടുപോത്ത് നമ്മൾ മലയാളികൾ വിളിച്ച് വിളിച്ച് അതിന് ഗാംഭീര്യം കാട്ടുപോത്ത് എന്ന് വിളിക്കുമ്പോഴാട്ടോ ഗാംഭീര്യം തോന്നുന്നത്. അങ്ങനെ കാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു എന്താ പറയുക, സാധാ ഒരു മൃഗം പോലെ കേട്ടോ നമുക്ക് തോന്നുന്നത്. അങ്ങനെ ദേ ഇവിടെ ഒരു സ്വൈരവിഹാരം നടത്തി പുല്ലൊക്കെ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ ശരിക്കും. ഇതാണ് വാൽപ്പാറ അങ്ങാടി കേട്ടോ. നമ്മളൊരു 3 കൊല്ലമായി ഇതിലെ സഞ്ചരിച്ചിട്ടാ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർക്കൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിൽ നേരെ സേലം അല്ലെങ്കിൽ എന്താ കോയമ്പത്തൂർക്കൊക്കെ പോകണം കേട്ടോ ശരിക്കും പറയാൻ വെച്ചാൽ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്. പക്ഷേ മെയിൻ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ടൗണിലേക്ക് നമുക്ക് കോയമ്പത്തൂർക്കൊക്കെ പോകണം. അപ്പോൾ ഇവിടെ വരുന്ന ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ചെറിയൊരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. ഇവിടെയാണ് വാൽപ്പാറയിൽ ആകെ കൂട്ടിയൊരു പെട്രോൾ പമ്പ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതിരപ്പള്ളിയിൽ നിന്ന് വരായാലും നമ്മൾ ഇപ്പോൾ പൊള്ളാച്ചിയിൽ നിന്ന് വരായാലും നമുക്ക് ആകെ കൂടി ഒരു പെട്രോൾ പമ്പ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും പെട്രോൾ അടിച്ച് വഴിയിൽ കിടക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്കത് നേരെ നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്കാണ് നമ്മൾ പോകണം കേട്ടോ. ചെക്ക് പോസ്റ്റിലേക്ക് നമുക്ക് 4 മണി കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കുകൾ വിടില്ല കേട്ടോ. പിന്നെ 6 മണി കഴിഞ്ഞാൽ നമ്മുടെ കാറും വിടില്ല കേട്ടോ അവിടേക്ക്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ഗ്രാമത്തിലേക്ക് പോയി. ഗ്രാമത്തിലേക്ക് പോയപ്പോൾ അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ട്രൈബൽസ് മാത്രം താമസിക്കുന്ന ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്ക് അവിടെ അലൗഡ് അല്ല കേട്ടോ എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. നമ്മളെ ഈ കുട്ടികളെ പുലിയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവരൊരു 3-4 കൊല്ലമായിട്ട് അതൊക്കെ മറന്നിരിക്കണം കേട്ടോ. എന്താ കാര്യം വെച്ചാൽ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോറസ്റ്റ് അധികാരികളൊക്കെ നമ്മുടെ ഫെൻസിങ് ഒക്കെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്നാലും നമുക്കിവിടെ ശല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ആനശല്യം കരടി ശല്യമൊക്കെ ഉണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ നമുക്ക് എന്താ പറയുക മനസ്സ് തോന്നിയില്ല.
അങ്ങനെ നമ്മൾ ആ ഗ്രാമം തേടി പോകുമ്പോൾ ഒരു കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ദേ നമ്മളവിടെ ദേ എത്തിയപ്പോൾ കണ്ടോ, ഭയങ്കര നിശബ്ദമായ ഒരു സ്ഥലമാണ് കേട്ടോ കാണുന്നത് ശരിക്കും. അപ്പോൾ നമ്മളത് ഇതിൻ്റെ ഉള്ളിലൊന്നൊരു വീഡിയോ എടുക്കാൻ നമ്മൾ അനുമതി ചോദിക്കുമ്പോൾ ദേ ഇവിടെ ഒരാൾ വിളിച്ചിട്ട് ഒരാൾ പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളത് പുറത്തൊരു കാഴ്ച ഉണ്ട് കാണട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ചെറിയൊരു പൊടിമഴയും ആ ഒരു ആംബിയൻസൊക്കെ രക്ഷയില്ല.
ആ, ഇപ്പൊ ഈ അടുത്ത് വല്ലതും ഉണ്ടായിട്ടാ?
ഇപ്പം അടുത്തതില്ല.
ഇല്ല. അതൊക്കെ ഫോറസ്റ്റുകാര്
ഫോറസ്റ്റുകാർ കാരണം ഇപ്പോൾ അത് കാരണം അധികം ഇപ്പോൾ ഇല്ല.
അധികം ഇല്ല അല്ലേ? ആ, അപ്പൊ കുട്ടികളൊക്കെ പുറത്തിറക്കില്ല അല്ലേ?
പുറത്തിറക്കില്ല.
ആ.
അവരവർ 6 മണിയായി അവരവർ റൂമിൽ.
റൂം. അപ്പോൾ സ്കൂളിലേക്കൊക്കെ എങ്ങനെ പോര്?
സ്കൂൾ നേരത്തെ പോകും. 3 മണിയാകുമ്പോൾ സ്കൂൾ. അതിന് കൂടെ ആൾ പോകും, കൊണ്ട് വിട്ടിട്ട് കൊണ്ട് ജീവിതം.
സ്കൂളിലേക്ക് പോകല്ലേ? ആ. അപ്പോൾ പേടിച്ചിട്ടാണ് ജീവിതം നമ്മുടെ. ആ.
അതന്നെ. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉള്ളത്. പിന്നെ ആനക്കളാട്ടുണ്ട്.
ആ.
അതൊക്കെ സമയം ഒരു 7 മണിയാകുമ്പോഴേക്കും നമ്മളെല്ലാവരും വീട്ടിൽ പോകും.
ആ, ഇവിടെ എല്ലാ മൃഗങ്ങളുണ്ടല്ലേ?
എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ആ.
ആനയുണ്ട്, കരടിയുണ്ട്, എല്ലാമേ ഉണ്ട്.
കരടിയില്ലേ? ആ.
இந்த ஊருக்குள்ள இதுவரை வந்ததில்லை.
ആന, കരടി, സിംഹം.
ഏറ്റവും വലിയ അപകടകാരി ആരാ? കരടിയാണോ?
കരടി.
കരടിയാണല്ലേ?
കരടിയാണ് ഇപ്പോൾ ഏറ്റവും അപകടമുള്ളത്. അത് എവിടെ നിന്ന് വരുന്നതെന്ന് നമുക്ക് ഇത് നോക്കാൻ പറ്റില്ല.
അപകടമുള്ളതല്ലേ? നമുക്കറിയില്ല. ആ.
മറ്റ മൃഗങ്ങളോട് പെട്ടെന്ന് കണ്ടുപിടിക്കാം.
ആ.
കരടി മാത്രം എവിടെ നിന്ന് വരുന്നത് നമ്മൾ
ആ.
ஆளு கூட்டமாக இருந்தால் எல்லாம் ஓடி போயிடும்.
അറ്റാക്ക് അറിയില്ല. അത് ആ കരടിക്ക് വേണ്ടി തീപ്പെട്ടി ഉണ്ടെങ്കിൽ അതിലുണ്ടെങ്കിൽ രക്ഷപ്പെടാം.
എല്ലാവരും ഓടിപ്പോ. തീപ്പെട്ടി.
ആ, അത് മാത്രം ഉണ്ടെങ്കിൽ രക്ഷപ്പെടാം.
ആ. ആ, രക്ഷപ്പെടാം.
கீழே விழுந்துடாதீங்க.
ആ.
ഇല്ലാന്ന് പറഞ്ഞാൽ അത് നമ്മളെ എങ്ങനെയും അറ്റാക്ക് ചെയ്യും.
വാൽപ്പാറയല്ലല്ലോ പഠിക്കണേ? വാൽപ്പാറ അല്ലേ? ഇവിടെ എന്തൊക്കെ വരും? ആന, പുലി, കാട്ടുപോത്തൊക്കെ വരുന്നറിയ വരൂല്ലേ? ആ, കണ്ടിട്ടുണ്ടോ വല്ലതും? എല്ലാം കണ്ടിട്ടുണ്ടല്ലേ? ആ. പുലി കണ്ടിട്ടുണ്ടോ? ചീറ്റ ചെറുക്ക പാത്രക്ക.
புலியும் பார்த்தேன், சிறுத்தை பார்த்துருக்கேன்.
ആ, സിറാ. ഓക്കെ, അപ്പോൾ ശരി.
അങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് പോണ ഒരു വഴിയാട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ അധികം ആൾക്കാരൊന്നും കാണില്ല കേട്ടോ. എന്താ കാരണം ചിലപ്പോൾ ഒരു 5:30 ആയിട്ട് കേട്ടോ. 5:30 ആയപ്പോൾ ദേ ജോലി കഴിഞ്ഞ ആൾക്കാരൊക്കെ ദേ വീടുകളിലേക്ക് ഓടി പോകണട്ടാ. അപ്പോൾ ഇവരെ കണ്ണിലൊക്കെ കാണട്ടെ നമുക്കൊരു പേടി എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ദേ ഇവിടെ 10-20ഓളം കുട്ടികളെ ദേ പുലി പിടിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പുള്ളിപ്പുലിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പിടിച്ചുകൊണ്ടുപോയിട്ടുള്ളത് കുട്ടികളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കണക്കിൽ ഇപ്പോൾ 20 കുട്ടികളും നമുക്ക് ഇവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വാൽപ്പാറയ്ക്ക് ഒരുപാട് ദുഃഖങ്ങളൊക്കെ പറയണം കേട്ടോ. നമ്മളിതിലൊരു സഞ്ചാരിയായി പോകുമ്പോൾ വാൽപ്പാറനെ എന്തായാലും അറിഞ്ഞ് നമ്മൾ പോകണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. വാൽപ്പാറ എന്താണെന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റേ ചെയ്യണം കേട്ടോ. സ്റ്റേ ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ ഒരു അനുഭൂതിയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അത് ചിലർക്ക് പേടിയായിരിക്കാം, ചിലർക്ക് സന്തോഷമായിരിക്കാം കേട്ടോ. എന്തായാലും പേടിയാവുമായിരിക്കും. എന്താ വെച്ചാൽ ഒരു കാട്ടിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവട്ടെ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ ഇവരോട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ വേറെ സ്ഥലത്തേക്കൊക്കെ പോയിക്കൂടെന്ന് വെച്ചാൽ ഇവർ പോവില്ല കേട്ടോ. ഇവരെന്താ കാരണം വെച്ചാൽ ഇവർ അപ്പാപ്പന്മാരുടെ കാലത്ത് ഇവിടെ വന്ന് താമസിക്കണം കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ ഈ ക്ലൈമറ്റും ഈ ജോലിക്ക് തന്നെ ഇവർക്ക് അറിയുള്ളൂ കേട്ടോ ശരിക്കും. അപ്പോൾ അതേ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കൊണ്ട് പോയിട്ടാ അവർക്ക് എത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വണ്ടിയാട്ടോ. ഒരു ദിവസം പോലും മുടങ്ങില്ല എന്നാണ് അവർ പറയുന്നത് വണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അപ്പർ ഷോളയാറിലെത്തിയിട്ട് കേട്ടോ.
അതെ, ഷോളയാർ ഡാമിൻ്റെ കിടിലൻ കാഴ്ചകളൊക്കെ ആയിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തമിഴ്നാടിൻ്റെ അപ്പർ ഷോളയാർ ഡാമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വാൽപ്പാറയ്ക്കൊക്കെ വരുമ്പോൾ ഞാൻ തിരഞ്ഞെടുക്കേണ്ട വഴി എന്ന് പറയുമ്പോൾ ദേ നമ്മുടെ ചാലക്കുടി, അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറയിലേക്ക് എത്തണം കേട്ടോ. അങ്ങനെ നമുക്ക് പൊള്ളാച്ചി വഴിക്കൊക്കെ അങ്ങനെ ഇറങ്ങി നമുക്ക് ദേ ഒരു റൗണ്ടിങ് ചെയ്ത് വരാം കേട്ടോ. ശരിക്കും അതൊരു കിടിലൻ വഴിയാണ് കേട്ടോ ശരിക്കും പറയാൻ വെച്ചാൽ. അപ്പോൾ നമുക്കിത് ഒരു ദിവസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ വഴിയൊക്കെ ദേ നമുക്കൊരു ദിവസം വൺ ഡേ ടൂറായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ ശരിക്കും. അങ്ങനെ നമ്മളത് നേരെ ദേ ഡാമിൻ്റെ അടിയിലത്തെ കാഴ്ചകളൊക്കെയാണ് കാണുന്നത് കേട്ടോ ശരിക്കും. അപ്പോൾ ഈ വെള്ളമൊക്കെ തുറന്നു വിട്ടാൽ നേരെ പെരിങ്ങൽക്കുത്തിരിക്കണം കേട്ടോ വരാം കേട്ടോ ഈ വെള്ളമൊക്കെ. അപ്പോൾ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ വണ്ടിയിൽ നിന്നൊക്കെ ഒരു 30 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകാൻ പാടില്ല. ഏത് നിമിഷം നമ്മുടെ ഈ വളവിലൊക്കെ ആന വന്ന് നിൽക്കാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പേപ്പറിലൊക്കെ കാണാം കേട്ടോ, ട്രൈബൽസിനൊക്കെ ആന ചവിട്ടി കൊന്നിട്ട് ഇവർ വിറകൊക്കെ പറക്കാൻ പോകുമ്പോൾ ഒറ്റയ്ക്കാണ് കേട്ടോ പോകട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇവരെ ബോഡി നമുക്ക് കിട്ടാട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യുമ്പോൾ പിള്ളേരൊക്കെ ഇറക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇന്ത്യയിലെ നമ്പർ 1 ആയി തുടങ്ങി കേട്ടോ നമ്മുടെ ഈ വാൽപ്പാറയിൽ ഏറ്റവും കൂടുതൽ പുലികളുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അതിരപ്പള്ളി വഴിയൊക്കെ പോകുമ്പോൾ എന്താ വെച്ചാൽ ഇതിനേക്കാൾ ചെറിയ വഴിയാണ് കേട്ടോ ശരിക്കും. അപ്പോൾ ഇത്തിരി സ്ലോവിൽ പോകണമായിരിക്കും നല്ലത്. നമുക്ക് എന്താ വെച്ചാൽ വണ്ടി തിരിച്ചു പോകാനുള്ളൊരു വീതി പോലും ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ അവിടുത്തെ ആനകളൊക്കെ ഇത്തിരി അപകടകാരികളൊക്കെയാണ്. അപ്പോൾ സൂക്ഷിച്ച് കണ്ടൊക്കെ പോവുക.
അങ്ങനെ തമിഴ്നാട് കേരള ബോർഡറിന് കാണും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ട്രാൻസ്പോർട്ട് വന്നിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. 5:45 ഈ ലാസ്റ്റ് ബസ് മലക്കപ്പാറയിൽ നിന്ന് പോകാം കേട്ടോ. അപ്പോൾ ചാലക്കുടി, ഷോളയാർ, വാഴച്ചാൽ, അതിരപ്പള്ളി കേട്ടോ. നമുക്കിതേ സഞ്ചാരികൾക്ക് ഇവിടെ വന്ന് ആസ്വദിച്ച് പോകട്ടെ ഈ ട്രാൻസ്പോർട്ടിൽ വന്നിട്ട്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി മറ്റൊരു ദിവസം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.